കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ നിന്റെ ബുദ്ധി പറഞ്ഞേക്കാം, നീ ചെങ്കടലിൽ അവസാനിക്കും, നീ പൊട്ടക്കിണറിൽ അവസാനിക്കും. ബുദ്ധി പറയും നീ കല്ലറയിൽ അവസാനിക്കും. എന്നാൽ നിങ്ങളിൽ ഉള്ള അഭിഷേകം പറയും ചെങ്കടൽ വിഭജിക്കപ്പെടും. അഭിഷേകം വീണ്ടും പറയും നീ സിംഹാസനത്തിലിരിക്കും. അഭിഷേകം പറയും കല്ലറയെ ഭേദിക്കും. നിങ്ങൾക്ക് ആമേനെന്ന് പറയാൻ കഴിയുമോ? ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് ആശ്വാസകരമായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷ നിമിത്തമായിട്ട് നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുകയാണ്, അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേക കുടുംബങ്ങൾ ഉണ്ട് എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതി. അതുകൂടാതെ തന്നെ ഓരോ എപ്പിസോഡും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞങ്ങളുടെ സന്ദേശം കടന്നു വരുമ്പോൾ നിങ്ങൾ അത് കേട്ടതിന് ശേഷം, ആ ശുശ്രൂഷ അനുഭവിച്ചതിന് ശേഷം നിങ്ങളുടെ സ്നേഹിതന്മാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ അവരും ആശ്വാസം പ്രാപിക്കട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ നീളുന്ന വിഷയത്തിന് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം പരിഹാരം നൽകി നിങ്ങളെ സഹായിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ദുരിതത്തിൽ നിന്ന് വലിയവനായ ദൈവം ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളെ സഹായിപ്പാനായിട്ട് പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ തുടർന്നുള്ള സമയങ്ങൾ ആയിരിക്കുക. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. ഒരിക്കൽ കൂടെ ഏവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയരെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് അത്ഭുതം സൃഷ്ടിക്കുക. പ്രിയരെ, നിങ്ങൾക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാകുന്നുവെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരാകുന്നുവെങ്കിൽ, ദൈവത്തിൽ നിന്ന് അത്ഭുതം പ്രതീക്ഷിക്കുന്നവരാകുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും വിശ്വാസം പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കും അത്ഭുതങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. 2 കൊരിന്ത്യർ ലേഖനം 9:6 ശ്രദ്ധിച്ചാട്ടെ. എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവീൻ. ഈ വേദഭാഗത്തിൽ നിന്ന് അനവധി തവണയാണ് നിങ്ങളോട് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം ശുശ്രൂഷിപ്പാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ സ്വർഗസ്ഥനായ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തിയത്. ഇന്ന് വലിയവനായ ദൈവം ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ കൈമാറട്ടെ. ശ്രദ്ധിച്ചാട്ടെ, ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് അത് വിത്താണ്. നിങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം അത് വിത്താണ്. അപ്പോൾ നിങ്ങളുടെ ഹൃദയമെന്ന് പറയുന്നത് അത് നിലമാണ്. അങ്ങനെയെങ്കിൽ നിലം ഒരുക്കണം. ആ നിലത്തിലുള്ള കളകളൊക്കെ പറിച്ചു മാറ്റണം. കളകൾ ഉണ്ടെങ്കിൽ പിഴുതു മാറ്റേണ്ടത് ആവശ്യമാണ്. മറ്റ് ആരുടെയും കണ്ണുനീർ നിങ്ങളുടെ മുറ്റത്ത് വീഴാൻ പാടില്ല. ഈ അവസരത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, മറ്റുള്ളവരുടെ കണ്ണുനീര് നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഭവനത്തിലോ നിങ്ങളുടെ മുറ്റത്തോ വീഴാൻ പാടില്ല. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാട്ടെ, അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുക, മനുഷ്യരോട് നിരപ്പ് പ്രാപിക്കുക. ദൈവത്തോടും മനുഷ്യരോടും നിരപ്പ് പ്രാപിക്കാനുണ്ടെങ്കിൽ നിരപ്പ് പ്രാപിക്കേണ്ടതാണ്. ചിലപ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള സംശയങ്ങൾ, പലതരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരാം. ഈ സംശയങ്ങൾ നമ്മുടെ അനുഗ്രഹത്തെ വിഴുങ്ങാനുള്ള പിശാചിന്റെ തന്ത്രങ്ങൾ ആയിരിക്കാം. നമ്മുടെ വിശ്വാസത്തെ ചോർത്തിക്കളയുന്ന, വിശ്വാസത്തിന് സുഷിരം വീഴാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തു നിന്നും പൊങ്ങി വരുന്ന സംശയങ്ങളെന്ന് പറയുന്നത്. ഏലിയാവ് മഴയ്ക്കായിട്ട് ആദ്യം പ്രാർത്ഥിച്ചപ്പോൾ ഒന്നും കാണാൻ കഴിഞ്ഞില്ല, ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമൊന്നും സംഭവിച്ചില്ല. രണ്ടാമതും മൂന്നാമതും പ്രാർത്ഥിച്ചപ്പോൾ ഒന്നും കാണാൻ കഴിഞ്ഞില്ല.
കാൽ മുട്ടുകളുടെ ഇടയിൽ തല വച്ച് പ്രാർത്ഥിച്ചു. അതേ വേദനയോടെ അവൻ അവസാന ഘട്ടത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. 6 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒരു ചെറിയ അടയാളം പോലും ഏലിയാവോ ശിഷ്യനോ കണ്ടില്ല. എന്നാൽ അവർ പ്രാർത്ഥന നിർത്തിയില്ല. അവസാനത്തിങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചു. അതിനാൽ നിങ്ങളും പ്രാർത്ഥന നിർത്തിക്കളയരുത്. ഇന്ന് ഈ സന്ദേശം ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ധാരാളം പേര് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് നോക്കി പറയുന്നു, നിങ്ങളും പ്രാർത്ഥന നിർത്തിക്കളയരുത്. അവസാനത്തിങ്കിൽ നിങ്ങൾക്കൊരു വിജയം സ്വർഗസ്ഥനായ ദൈവം നൽകി തരുവാനിടയായിത്തീരും. നയമാനോട് ദൈവാത്മാവ് പ്രവാചകനിലൂടെ സംസാരിക്കുകയാണ്. പോയി യോർദാൻ നദിയിൽ 7 പ്രാവശ്യം മുങ്ങുക. വാക്യം 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം മുഴുവനുമായിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. നയമാന് ദേഷ്യം വന്നുവെങ്കിലും ദൈവാത്മാവ് പറഞ്ഞത് അനുസരിക്കുവാൻ ഒരുമ്പെടുകയാണ്. തൻ്റെ ശരീരത്തിലെ കുഷ്ഠം സകലരും കണ്ടാലും വേണ്ടില്ല, എനിക്ക് ഒരത്ഭുതം വേണമെന്ന തീരുമാനത്തോടെ അവൻ വസ്ത്രം ഉരിഞ്ഞ് വെള്ളത്തിലിറങ്ങി ഒന്ന് മുങ്ങിപ്പൊങ്ങുകയാണ്. അവൻ തൻ്റെ ശരീരത്തിലേക്ക് നോക്കി, വല്ല മാറ്റവുമുണ്ടോ? ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല, ഒരത്ഭുതവും നടന്നിട്ടില്ല, കുഷ്ഠം അവിടെ തന്നെയുണ്ട്. എന്നാൽ മനസ്സിൽ സംശയം അങ്ങനെയൊക്കെ അവൻ്റെ ജീവിതത്തിൽ പൊന്തി വന്നിട്ടുണ്ടാകാം. എന്നാൽ അവൻ ഇടയ്ക്ക് വച്ച് നിർത്തിയില്ല. 6 പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയിട്ടും ഒന്നും നടന്നതേയില്ല. സാധാരണ ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ അവിടം വച്ച് നിർത്തിയിട്ട് പോയേനെ. അങ്ങനെ അവസാനം 7-ാമത്തെ പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയപ്പോൾ, അനുസരണം പൂർത്തിയാക്കി തീർന്നപ്പോൾ അത്ഭുതം, വിടുതൽ നടക്കുകയാണ്. സഹോദരങ്ങളെ, അത്ഭുതം നടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുടരെ തുടരെ വിശ്വാസത്തോടുകൂടെ കാര്യങ്ങൾ ചെയ്യുക. ഇന്ന് നിങ്ങൾ പല വിഷയങ്ങൾക്ക് വേണ്ടി വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഒരു അത്ഭുതം കണ്ടിട്ടില്ല എന്ന് വെച്ച് പ്രാർത്ഥന നിർത്തിക്കളയരുത്. ഇതുവരെയും ഒന്നും നടന്നിട്ടില്ല എന്ന് വെച്ച് നിങ്ങളുടെ വിശ്വാസത്തിന് ക്ഷതമുണ്ടാകുവാൻ നിങ്ങൾ അനുവദിക്കരുത്. തുടർന്നും പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടുകൂടെ മുന്നേറുക. അനുസരണം പൂർത്തിയായി തീർന്നപ്പോൾ അത്ഭുതം നടന്നു. അതേ, ഞാനും നിങ്ങളും ദൈവാത്മാവിന് പരിഗണന കൊടുക്കുന്ന നേരത്ത് അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. വീണ്ടും പറയുന്നു, ദൈവാത്മാവിന് പരിഗണന കൊടുക്കുമ്പോൾ, ദൈവാത്മാവിന് വിധേയപ്പെടുമ്പോൾ അത്ഭുതങ്ങൾ ഭവനാന്തരീക്ഷത്തിൽ വെളിപ്പെടുന്നത്, വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കുക, വിശ്വാസം പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. വീണ്ടും പറയുന്നു, വിശ്വാസം പറഞ്ഞ് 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 അത്ഭുതങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിശ്വാസം പറയണം, നടക്കുമ്പോൾ വിശ്വാസം പറയണം, ജോലി ചെയ്യുന്ന സമയത്ത് വിശ്വാസം പറയണം, നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് വിശ്വാസം പറയണം, നിരാശ വരുമ്പോൾ വിശ്വാസം പറയണം, പ്രതികൂല സാഹചര്യങ്ങൾ കാണുമ്പോൾ വിശ്വാസം പറയണം. എല്ലാം തകർന്നു ഇനിയും രക്ഷയില്ല എന്ന തോന്നൽ മനസ്സിൽ ഉരുവാകുമ്പോൾ വിശ്വാസം പറയണം. സാത്താന്യ ശക്തികൾ വിശ്വാസത്തിന് ക്ഷതമേൽപ്പിക്കാൻ വരുമ്പോൾ വിശ്വാസം പറഞ്ഞ് പറഞ്ഞ് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നവരായി മാറുക. അതുപോലെ തന്നെ വിശ്വാസം വിതച്ചാൽ അത്ഭുതങ്ങൾ പൊന്തി വരുന്നത് നിങ്ങളുടെ കണ്ണാലെ കാണാൻ സംഗതിയായിത്തീരും. ശാപവാക്കുകൾ പറയാനല്ല, അവിശ്വാസം പറയാനല്ല. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പലരോടും ഇടപെടുന്നു. വിശ്വാസം വിതച്ചാൽ അത്ഭുതങ്ങൾ പൊന്തി വരുന്നത് നിങ്ങളുടെ കണ്ണാലെ നിങ്ങൾക്ക് കാണാൻ സംഗതിയായിത്തീരും. ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായം 10 തൊട്ട് 17 വരെ നോക്കുക. യേശു കർത്താവ് വിശന്നിരുന്ന 5000 പുരുഷന്മാർക്കും അവരുടെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും 5 അപ്പവും 2 മീനും വർദ്ധിപ്പിച്ച് സകലർക്കും വയറ് നിറച്ചു കൊടുത്തു. തീർന്നില്ല, 12 കൊട്ട മിച്ചം വന്ന സംഭവം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്ന് ഞാൻ കരുതുകയാണ്. അവിടെ കൂടി വന്ന ജനത്തിന് അവരുടെ ആവശ്യങ്ങൾ കണ്ട് കർത്താവ് അത്ഭുതം ചെയ്തു. അത് കൂടാതെ തന്നെ 12 കൊട്ട മിച്ചം വന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് അത്ഭുതം ചെയ്താൽ സൂക്ഷത്തിന് കൊണ്ട് നിർത്തുകയല്ല, കുറച്ചുകൂടെ അധികത്തിൽ വീണ്ടും വിളമ്പി കഴിക്കാൻ മിച്ചം വരുവാനിടയായിത്തീരും. നിങ്ങൾ ആരോടെങ്കിലും 1 ലക്ഷം രൂപ കടം ചോദിച്ചാൽ അവർ ചിലപ്പോൾ 5000 രൂപ തന്നെന്ന് വരാം. അല്ലെങ്കിൽ ഒരു 10,000 രൂപ കടം ചോദിച്ചാൽ 500 രൂപ തന്നെന്ന് വരാം. എന്നാൽ സ്വർഗസ്ഥനായ ദൈവം അങ്ങനെയല്ല. അവൻ വർധനവിൻ്റെ ദൈവമാണ്. അവൻ വർദ്ധിപ്പിച്ച് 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 നിങ്ങളെന്താണോ ചോദിക്കുന്നത് അതിൻ്റെ ഇരട്ടി നൽകിത്തരാൻ യേശു കർത്താവ് വിശ്വസ്ത ദൈവമെന്ന് ഇന്ന് ഈ എപ്പിസോഡിലൂടെ അറിയിക്കട്ടെ. ഞാൻ കരുതുന്നു, ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞു, വലിയൊരു പുരുഷാരം, അവർ വിശന്നിരിക്കുന്നു, ഇവരെ പറഞ്ഞയക്കണമെന്ന് ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ ആവശ്യം ഇതായിരുന്നു. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾ ഇവരുടെ പ്രശ്നം പരിഹരിക്കണം.
ശിഷ്യന്മാർക്ക് യേശു കർത്താവ് ചെയ്ത അതേ അത്ഭുതം അവർക്ക് ചെയ്യാമായിരുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ ഇവരുടെ പ്രശ്നം പരിഹരിക്കണം. ഉടനെ ശിഷ്യന്മാർ മറുപടി പറയുകയാണ്, ഇവിടെ ഒരു കൊച്ചു ചെറുക്കൻ്റെ പക്കൽ 5 അപ്പവും 2 മീനുമുണ്ട്, അല്ലാതെ അധികം ഞങ്ങളുടെ പക്കലില്ല. കർത്താവ് ഉദ്ദേശിച്ചത് ഈ ജനത്തെ പോഷിപ്പിക്കുവാൻ അത്ഭുതം ചെയ്യാൻ ശിഷ്യന്മാരെ കൊണ്ട് കഴിയുമായിരുന്നു. അങ്ങനെ യേശു ശിഷ്യന്മാരോട് ഈ വലിയൊരു പുരുഷാരത്തെ 50 വീതം പന്തി പന്തിയായി ഇരുത്തുവീൻ എന്ന് പറഞ്ഞു. അവർ അങ്ങനെ ചെയ്തു, എല്ലാവരെയും ഇരുത്തി. ശ്രദ്ധിച്ചാട്ടെ, യേശു പറഞ്ഞത് അനുസരിച്ച് കഴിഞ്ഞപ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നതെന്ന് അറിയുക. യേശു കർത്താവ് പറഞ്ഞപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു. അതേ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും വിശ്വാസത്തോടെ നിലമൊരുക്കണം. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസത്തോടെ നിലമൊരുക്കിയാൽ, വിശ്വാസത്തിൻ്റെ പ്രതലം ശരിയാക്കിയിട്ടാൽ, അതൊരുക്കിയിട്ടാൽ, വിശ്വാസം വളർന്നു വരാൻ നിങ്ങൾ നിലമൊരുക്കി, നിങ്ങളുടെ ഹൃദയമെന്ന നിലമൊരുക്കിയിട്ടാൽ അത്ഭുതങ്ങൾ നിങ്ങൾ ഓരോ ദിവസവും കാണാനിടയായിത്തീരും. ദൈവത്തിനെ അനുഗ്രഹിക്കാതിരിക്കാൻ കഴിയില്ല എന്ന നിലവാരത്തിൽ സ്വയം എത്തപ്പെടേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ അമ്മ മറിയ പറയുന്നു, അവൻ, അതായത് യേശു കർത്താവ്, നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2:5 ശ്രദ്ധിച്ചാട്ടെ. ഇനി പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതിന് സമാനമായിട്ട് ചില നാളുക്ക് മുമ്പേ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തതാണ്. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്നത് പോലെ നിങ്ങളിലേക്ക് ശുശ്രൂഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പഴയ നിയമത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുതിയ നിയമത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നിരിക്കുകയാണ്. പുതിയ നിയമത്തിൽ ഏതെല്ലാം മേഖലയിലാണ് ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ വെളിപ്പെട്ടതെന്ന് വളരെ ശക്തമായിട്ട് അവിടെയെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ മൂന്നെണ്ണമുണ്ട്. 2 കുരുടന്മാർക്ക് കാഴ്ച ലഭിക്കുകയാണ്. സാധാരണ ചിന്തിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് കാഴ്ചയില്ലാത്തവന് കാഴ്ച ലഭിക്കുന്നത്?
ലോകം പറയും അത് അസാധ്യമാണ്. എന്നാൽ മത്തായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, 2 കുരുടന്മാർക്ക് കാഴ്ച ലഭിച്ചിരിക്കുന്നു. ഊമൻ സംസാരിച്ചതായിട്ട് മത്തായി സുവിശേഷത്തിൽ അത്ഭുതമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. ലോകം പറയും അത് അസാധ്യമാണ്. എന്നാൽ കർത്താവ് പറയും, ഇതാ അവിടെ മത്തായി സുവിശേഷത്തിൽ ഊമൻ സംസാരിച്ചിരിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. വിക്കനും ചെകിടനുമായവനെ സൗഖ്യമാക്കി. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വാക്കുകൾക്ക് സ്ഫുടതയില്ലാതെ അത് പൂർത്തീകരിക്കാൻ കഴിയാതിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇതാ വിക്കനെ സൗഖ്യമാക്കിയ കർത്താവ്, ചെകിടനെ സൗഖ്യമാക്കിയ കർത്താവിന് നിങ്ങളുടെ ആ പ്രതികൂലത്തെയും പ്രശ്നത്തെയും പരിഹരിക്കാൻ കഴിയുമെന്ന് ശക്തമായിട്ട് ആലോചനയായിട്ടും കൂടെ അറിയിക്കുകയാണ്. അടുത്തത് ബെത്സയിദയിലെ കുരുടന് കാഴ്ച കൊടുക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ 7 അത്ഭുതങ്ങളുണ്ട്. ഒന്ന്, യേശു ജനങ്ങളുടെ മധ്യേ നിന്ന് അപ്രത്യക്ഷമായത് വലിയൊരു അത്ഭുതമാണ്. രണ്ടാമത്തെ അത്ഭുതം പെരുത്ത മീൻകൂട്ടം, മീൻ പിടുത്തം വലിയ അത്ഭുതമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പടക് ഇന്ന് ശൂന്യമായിട്ടാണ് കാണപ്പെടുന്നതെങ്കിൽ ആ പടകിനെ നിറയ്ക്കാൻ ഇതാ അത്ഭുതങ്ങൾ ദൈവത്തിന് കഴിയുമെന്ന് മനസ്സിലാക്കുക. നയിനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചത് വലിയൊരു അത്ഭുതമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മരണപ്പെട്ടു പോയതിനെ ഉയർപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യങ്ങളിൽ അസാധ്യമായിട്ട് ലോകം വിധിയെഴുതുമ്പോൾ നയിനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ച് അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് കൂനിയെ സൗഖ്യമാക്കിയത് നമ്മൾ വായിക്കുകയാണ്. കൂനിയായ സ്ത്രീ സൗഖ്യം പ്രാപിക്കുകയാണ്. മഹോദരമുള്ളവനെ സൗഖ്യമാക്കിയ അനുഭവങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 10 കുഷ്ഠരോഗികൾക്ക് സൗഖ്യം നൽകിയത് അതേ സുവിശേഷത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കുഷ്ഠരോഗം സൗഖ്യമാകുക എന്ന് പറയുന്നത് ലോകം നോക്കുമ്പോൾ അസാധ്യമാണ്. എന്നാൽ വലിയവനായ ദൈവം പറയുന്നു അത് സാധ്യമാണ്. മൽക്കോസിന്റെ ഛേദിക്കപ്പെട്ട കാത് സൗഖ്യമായത്, ഛേദിക്കപ്പെട്ടു പോയ കാത് വീണ്ടും അത് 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 പഴയ സ്ഥാനത്ത് ഫിക്സ് ചെയ്തപ്പോൾ സൗഖ്യമാകുകയാണ്. ഒരു പാട് പോലും കാണാതെ അവിടെ അത് വിടുതൽ സംഭവിക്കുകയാണ്.
ഹോസ്പിറ്റലിൽ വലിയ പ്ലാസ്റ്റിക് സർജറി പോലെ ചെയ്തു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ഒരുപക്ഷെ ചെറിയ പാടുകൾ അല്ലെങ്കിൽ തുന്നിച്ചേർത്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ അത് മനസ്സിലാക്കാനിടയായിത്തീരും. ഇതാ മൽക്കോസിൻ്റെ ഛേദിക്കപ്പെട്ട കാത് സൗഖ്യമാകുന്നു. ഒരുപക്ഷെ അത് പഴയതുപോലെ ആയിത്തീർന്നിരിക്കുകയാണ്. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ മാത്രം അവിടെ പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ 7 അത്ഭുതങ്ങളുണ്ട്. വെള്ളം വീഞ്ഞാക്കിയത് രണ്ടാമത്തെ അത്ഭുതമാണ്. രാജഭൃത്യന്റെ മകന് സൗഖ്യം ലഭിക്കുന്നു. മൂന്നാമത്തെ അത്ഭുതം, 38 വർഷം രോഗിയായിരുന്നവൻ സൗഖ്യം പ്രാപിച്ചു. ഒരു വർഷമല്ല, 2 വർഷമല്ല, 10 വർഷമല്ല, 20 വർഷമല്ല, 30, 38 വർഷം രോഗിയായിരുന്നവൻ സൗഖ്യം പ്രാപിച്ചു. ഇവനെ ലോകം കാണുമ്പോൾ എപ്പോഴും പറയാറുള്ള, അവരെ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകാം, ഇവൻ ഒരിക്കൽ പോലും ഗതി ഉണ്ടാകാൻ പോകുന്നില്ല, ഇവൻ ഒരിക്കൽ പോലും ഒരു സൗഖ്യമുണ്ടാകാൻ പോകുന്നില്ല, ഇവൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഉയർച്ച ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ലോകം വിധിയെഴുതി തള്ളിയ മനുഷ്യൻ 38 വർഷം രോഗിയായിരുന്നവൻ സൗഖ്യം പ്രാപിക്കുകയാണ്. യേശു ദേവാലയത്തിൽ ജനങ്ങളുടെ മധ്യേ നിന്ന് അപ്രത്യക്ഷനായിരിക്കുന്നു. വലിയൊരു അത്ഭുതം തന്നെയാണ്. പിറവി കുരുടൻ കാഴ്ച പ്രാപിക്കുകയാണ്. വലിയൊരു അത്ഭുതം സംഭവിച്ചിരിക്കുകയാണ്. അടുത്ത ഏറ്റവും വലിയൊരു അത്ഭുതമാണ് ലാസറിനെ ഉയർപ്പിച്ചിരിക്കുന്നു. മരിച്ച് അനേക മണിക്കൂറുകൾ കഴിഞ്ഞു, ദിവസങ്ങൾ പിന്നിട്ടു, നാറ്റം വയ്ക്കാൻ തുടങ്ങേണ്ട സാഹചര്യത്തിൽ ഇതാ ലാസറിനെ ഉയർപ്പിച്ചിരിക്കുകയാണ്. വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അടുത്തൊരു അത്ഭുതമാണ് വീൻ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഇനി അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് കടന്നു വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളിൽ പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങൾ ഓരോന്നും ഞാൻ വിവരിക്കാനായിട്ട് പോകുകയാണ്. പത്രോസ് സുന്ദര വാതുക്കൽ മുടന്തനെ സൗഖ്യമാക്കുകയാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ. 2, തബീതയെ ഉയർപ്പിച്ചത്, മരിച്ചു പോയതിനെ തബീതയെ ഉയർപ്പിക്കുകയാണ്. വലിയ അത്ഭുതം തന്നെയല്ലേ? ഇന്ന് നമുക്ക് മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഹൃദയത്തിന് വേദനയുളവാക്കുന്നത് വേർപാടാണ്. നമ്മൾ ഈ ദിവസങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അനേക വിഷയങ്ങൾ, അനേക അത്ഭുതങ്ങളിൽ അനേകരെ ഉയർപ്പിച്ച ചരിത്രങ്ങൾ വേദപുസ്തകത്തിൽ വായിക്കുകയാണ്. പത്രോസ് കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഇരുമ്പ് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട്, ഇരുമ്പ് വാതിലിനാൽ ബന്ധിക്കപ്പെട്ട്, ഒരിക്കലും പുറത്തു വരുവാൻ ആരാലും പുറത്തു കൊണ്ടിരിക്കാൻ കഴിയാതിരുന്ന പത്രോസ് അപ്പോസ്തലൻ പ്രാർത്ഥനയാൽ സഭാജനത്തിന്റെ നിരന്തരമായ പ്രാർത്ഥനയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. പത്രോസ് കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ലുസ്ത്രയിൽ മുടന്തനെ സൗഖ്യമാക്കിയിരിക്കുകയാണ്. വലിയ അത്ഭുതം അവിടെ സംഭവിക്കുകയാണ്. അടുത്ത അത്ഭുതമാണ് വെളിച്ചപ്പാടത്തിയുടെ ഭൂതത്തെ പുറത്താക്കിയത്. ഇന്ന് ലോകത്ത് ഒരു മെഡിക്കൽ കോളേജിലും ഭൂതബാധിതനായ ആരും മെഡിക്കൽ പരമായിട്ട് സൗഖ്യമായതായിട്ട് ഞാൻ കേട്ടിട്ടേയില്ല. സാത്താന്യ ശക്തികൾക്ക് അടിമപ്പെട്ട് കഴിയുന്നവർ സൗഖ്യമായ ചരിത്രം ഒരു ഹോസ്പിറ്റലിലും ചെയ്ത് ചികിത്സിച്ച് ഭേദമായ ചരിത്രം ഇന്ന് വരെ, ഈ നാഴിക വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ വെളിച്ചപ്പാടത്തിയുടെ ഭൂതത്തെ പുറത്താക്കിക്കൊണ്ട് അപ്പോസ്തല പ്രവൃത്തിയിൽ അത്ഭുതങ്ങൾ തുടരുകയാണ്. അടുത്ത അത്ഭുതമാണ് റൂമാലും ഉത്തരീയവും കൊണ്ട് സൗഖ്യം ലഭിച്ചത്. റൂമാല് ഇട്ടപ്പോൾ രോഗികൾ സൗഖ്യമാകുകയാണ്. വിശ്വാസത്താൽ കൊണ്ടിട്ടപ്പോൾ രോഗികൾ ഓരോന്നോരോന്നായിട്ട് വിടുവിക്കപ്പെടുകയാണ്. യൂത്തിക്കോസ് എന്ന ബാലനെ ഉയർപ്പിച്ചുകൊണ്ട് അടുത്ത അത്ഭുതം സംഭവിക്കുകയാണ്. കയ്യിൽ പറ്റിയ പാമ്പ് കടിക്കാതിരുന്നത് വലിയ അത്ഭുതമാണ്. വിറകിൻ്റെ ഇടയിൽ കയ്യിൽ കയറി ഏറ്റവും വിഷമുള്ള പാമ്പ് കയ്യിൽ കയറി ചുറ്റി അവിടെ വലിയ പ്രതികൂലങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു. അവിടെ ചത്തുവീഴേണ്ട സന്ദർഭങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത്ഭുതം സംഭവിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് വ്യത്യസ്ത വാക്യങ്ങൾ വായിച്ച് അനേക സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. വലിയ വലിയ അത്ഭുതങ്ങളാണ് സ്വർഗസ്ഥനായ ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരുടെ കാലത്ത്, ശിഷ്യന്മാരുടെ കാലത്ത് ചെയ്തിരിക്കുന്നത്. ഈ അത്ഭുതം ഇന്നും തീർന്നു പോയിട്ടില്ല, കുറഞ്ഞു പോയിട്ടില്ല. വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവനിന്നും അത്ഭുതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുബ്ലിയോസിന്റെ അപ്പനെ സൗഖ്യമാക്കിയത് അടുത്ത വലിയൊരു അത്ഭുതമായിട്ട് അപ്പോസ്തല പ്രവൃത്തിയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതെ, വിശ്വാസം പറഞ്ഞ് പറഞ്ഞ് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. ഞാൻ വീണ്ടും പറയുന്നു, വിശ്വാസം പറഞ്ഞ് പറഞ്ഞ് അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. അത്ഭുതങ്ങളുടെ വിവരണങ്ങൾ എഴുതി വച്ചിരിക്കുന്ന വേദഭാഗങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. പ്രകൃതിയുടെ മേൽ നിയന്ത്രണമുള്ള, അല്ലെങ്കിൽ പ്രകൃതി യേശു കർത്താവ് പറഞ്ഞപ്പോൾ അനുസരിച്ച ആ വേദഭാഗങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഞങ്ങളുടെ ശുശ്രൂഷയിൽ നടന്നിട്ടുള്ള അത്ഭുതമാണ് വലിയ പെരുത്ത മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു കഴിഞ്ഞ നാളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. എന്നാൽ ശുശ്രൂഷയ്ക്ക് പോകേണ്ടതായതുകൊണ്ട് കരമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ, ശക്തമായി പ്രാർത്ഥിച്ചപ്പോൾ, കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ശക്തമായി പെയ്തുകൊണ്ടിരുന്ന കാറ്റും മഴയുടെയും അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് ശ്രദ്ധിക്കപ്പെടാനിടയായി തീർന്നു. ഒന്നല്ല, 100-ൽ പരം അത്ഭുതങ്ങൾ ശുശ്രൂഷയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എനിക്ക് എവിടുന്നൊരു വിടുതൽ ലഭിക്കും, എനിക്കൊരു മോചനം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അനവധി വിഷയത്തോടുള്ള ബന്ധത്തിൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, വിശ്വാസം പറഞ്ഞു തുടങ്ങുക, അത്ഭുതങ്ങൾ സൃഷ്ടിച്ചെടുക്കുക.
സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന UAE-യിലായിരിക്കുന്ന കുടുംബത്തെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് UAE-യിലായിരിക്കുന്ന ജുബിൻ ബ്രദറിനെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദാനമായി കൊടുത്ത ജോർദാൻ വർഗീസ് ജുബിനു വേണ്ടി ഈ കുഞ്ഞിനെ ഓർത്ത് ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആരോഗ്യത്തോടെ വളർന്നു വരേണ്ടതിനും മാതാപിതാക്കന്മാർക്ക് വളരെ അനുഗ്രഹമായി ഈ കുഞ്ഞ് ആശീർവദിക്കപ്പെടേണ്ടതിന് അങ്ങയുടെ നാമം ചൊല്ലി ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജുബിൻ ബ്രദറിൻ്റെ ജോലി മേഖലയിലെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബമായിട്ട് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ ഉണ്ടായി വരട്ടെ. സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നാട്ടിലായിരിക്കുന്ന മാതാപിതാക്കന്മാർ, ഭവനം, കൂടപ്പിറപ്പുകൾ ഏവരെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. 2024 മുഴുവൻ അങ്ങയുടെ ഫേവറിനാൽ ഈ കുടുംബം നടത്തപ്പെടുമാറാകട്ടെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. പ്രത്യേകിച്ച് ദാനമായി കൊടുത്ത ഈ പൈതലിനെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും എല്ലാം ഈ കുടുംബത്തിന്മീതെ, പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ മീതെ വാഴുമാറാകട്ടെ എന്ന് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജോർദാൻ വർഗീസ് ജുമൻ ഏറ്റവും മാന്യനായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ശാരീരിക അസ്വസ്ഥതയിൽ നിന്നും പൂർണ്ണ വിടുതൽ കൊടുക്കണം. യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ആമേൻ.
എല്ലാവരും കരങ്ങളൊന്ന് കോർത്ത് പിടിച്ചാട്ടെ. നമ്മുടെ ദേശത്തിന് വേണ്ടിയിട്ടെല്ലാം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കാൻ, വിടുതൽ സംഭവിക്കേണ്ടതിന്, ശാപത്തിൻ്റെ ആ വലിയ കെട്ടുകൾ മാറിപ്പോകേണ്ടതിന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ചരിത്രം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മുടെ ദേശത്ത് നടന്നിരിക്കുന്നത്. വയനാടിൻ്റെ ദേശത്ത് അനേക മനുഷ്യജീവിതങ്ങളാണ് തോരാത്ത കണ്ണുനീരിലും നിരാശയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കണക്ക് കേൾക്കുവാനിടയായി തീർന്നു. പലർക്കും കൗൺസിലിംഗ് ആവശ്യമായിരിക്കുന്നു, നിരാശയിലാണ്. സ്വർഗസ്ഥനായ ദൈവം ആ ദേശത്തോട് കരുണ കാണിക്കുവാൻ എല്ലാവരും പ്രാർത്ഥിച്ചാണ്. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വലിയൊരു ദൈവപ്രവൃത്തി അയക്കണമേ. നിരാശകൾ മാറട്ടെ, പ്രതീക്ഷകൾ ഉണ്ടായി വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അവിടെയുള്ള ദേശത്ത് ഈ നേരത്തെ ഞങ്ങൾ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വളരെ ദുഃഖത്തോടെ പ്രാർത്ഥിക്കുന്നു. പ്രതികൂലത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്നെ അനേകർക്ക് ആശ്വാസകരമായി തീരണമേ. അത്ഭുതങ്ങൾ സ്വർഗസ്ഥനായ ദൈവത്താൽ സംഭവിക്കട്ടെ. ആരാണ് ഭാവി ജീവിതത്തെ ഓർത്ത് വളരെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ മുരടിച്ചു പോയ നിന്റെ ജീവിതം കർത്താവിൻ്റെ നാമത്തിൽ തളിർക്കുമാറാകട്ടെ.
ഈ നേരത്ത് അനേകർ ഹൃദയത്തിൽ മുറിവേറ്റ് തളർന്നിരിക്കുന്നവരായി കാണപ്പെടുന്നു. ഇന്നത്തെ ശുശ്രൂഷ നിമിത്തമായിട്ട് വിടുതൽ പ്രാപിക്കാനായിട്ട് പോകുകയാണ്. അതുപോലെ തന്നെ ഭവനപണി കഴിഞ്ഞ 3 വർഷമായിട്ട് മുടങ്ങിക്കിടക്കുന്നവർക്ക് കർത്താവ് ഒരു അത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുകയാണ്. ആ സാമ്പത്തിക വഴി കൊണ്ടല്ലോ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തുറന്നു വരികയാണ്. 1.5 ലക്ഷം രൂപ കടത്തിൽ ആയിരിക്കുന്ന ഒരു കുടുംബം ഇപ്പോൾ ശുശ്രൂഷയിൽ ഈ ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ കർത്താവിൻ്റെ വലിയ ഒരു അത്ഭുതകരം നിങ്ങൾക്കായിട്ട് ചെയ്യാനായിട്ട് അവിടുന്ന് പോകുകയാണ്. വിദേശ രാജ്യത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം സാമ്പത്തികമായിട്ട് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നമേ ഒരു അത്ഭുതം സ്വർഗസ്ഥനായ ദൈവം ചെയ്യാൻ പോകുന്നു. വിശ്വാസത്താൽ റിസീവ് ചെയ്തു കൊള്ളുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ ആശ്വാസകരമായി വിടുതലായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നത ചെറുവന്മാർവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ കാക്കുമാറാകട്ടെ. God bless you.